ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റ് പാകിസ്ഥാനും ചൈനയും സംയുക്തമായിട്ട് നിർമ്മിക്കുന്നതാണ്. ശരിക്കും ചൈനയാണ് ടെക്നോളജി എല്ലാം തന്നെ അതിനകത്ത് ഉപയോഗിക്കുന്നത്, ചൈനീസ് ടെക്നോളജിയാണ്. pakistan കൂടെ ജോയിൻ ചെയ്തിട്ട് pakistan ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന ഒരു വിമാനമാണത്. അപ്പോൾ ഈ വിമാനം നേരത്തെ വാർത്തകളിൽ ഇടം പിടിച്ചത് കട്ടപ്പുറത്ത് കിടക്കുന്ന വിമാനങ്ങൾ ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്ന് വെച്ചാൽ ഈ വിമാനങ്ങൾ പ്രവർത്തനയോഗ്യമല്ല, ഇത് ശരിക്കും ഒരു പരാജയപ്പെട്ട പ്രോജക്റ്റ് ആണ് എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. ഏതാണ്ട് അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് പിന്നീട് ഔദ്യോഗികമായി ഈ വിഷയത്തെക്കുറിച്ചുള്ള പ്രതികരണങ്ങളും വന്നിട്ടുള്ളത്. പാകിസ്ഥാന് china നിർമ്മിച്ചു കൊടുക്കുന്ന ഈ വിമാനം അത്ര മെച്ചമുള്ള വിമാനമൊന്നും അല്ലെങ്കിൽ കൂടി അതിനകത്തിപ്പോൾ ഒരു ആയുധം ശ്രദ്ധിച്ചിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. അതായത് പാകിസ്ഥാന്റെ കൈവശം ഒരു ക്രൂയിസ് മിസൈലുണ്ട്. ആകെയുള്ള ഒരു ക്രൂയിസ് മിസൈൽ അതാണ്. റാഡെന്നോ മറ്റോ എന്താണ് അതിന്റെ പേര്. ഈ ഒരു ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് ശരിക്കും pakistan ആകെ നിർമ്മിച്ചിട്ടുള്ള ഒരു എയർ ലോഞ്ച്ഡ് ക്രൂയിസ് മിസൈലാണ്. പരമാവധി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ഒരു ക്രൂയിസ് മിസൈൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ഭാരമുള്ളതാണ്. നാല് ദശാംശം എട്ട് അഞ്ച് മീറ്ററാണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നാനൂറ്റി അൻപത് കിലോഗ്രാം വാർഹെഡ് വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട് എന്നും കരുതപ്പെടുന്നു. അപ്പോ ഈ cruise missile J F seventeen യുദ്ധവിമാനങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. അതോടുകൂടി ഒരു കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരിക്കുകയാണ്. അതിന് കാരണം ഈ ഒരു പാകിസ്ഥാന്റെ റാഡ് എന്ന് പറയുന്ന മിസൈലിന് ആണവായുധം വഹിക്കാനുള്ള ശേഷിയുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അവരുടെ ജെ എഫ് സെവൻറ്റീൻ തണ്ടർ എന്ന് പറയുന്ന ഈ ഒരു ചൈനീസ് നിർമ്മിത വിമാനത്തിൽ ഈ മിസൈൽ ഘടിപ്പിച്ചത് കണ്ടതോടെ സംശയമുണ്ടായിരിക്കുന്നത് ആണവായുധ ശേഷി ഈ ഒരു വിമാനത്തിന് വന്നിട്ടുണ്ട് എന്ന കാര്യത്തിലാണ്. അതായത് ഇന്ത്യക്കും അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ഒക്കെ നേരത്തെ തന്നെ നമ്മുടെ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ആണവായുധ ആക്രമണം നടത്താനുള്ള ശേഷിയുണ്ട്. പക്ഷേ pakistan അത്തരം ഒരു ശേഷി വേണ്ട വിധത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനവർക്ക് കഴിയുമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അത്തരത്തിൽ തെളിയിക്കപ്പെടുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ ഈ ഒരു മിസൈൽ, ഈ ഒരു ക്രൂയിസ് മിസൈൽ ഈ വിമാനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത് ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ കൂടി ചില വിദഗ്ധരായിട്ടുള്ള ആളുകളുടെ പരിശോധനയിൽ, അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നടത്തിയ പരിശോധനയിൽ ഇത് സ്ഥിരീകരിച്ചതോടുകൂടി ഈ ജെ എഫ് സെവൻറ്റീൻ തണ്ടറിനകത്ത് ഈ മിസൈൽ ഉണ്ട് എന്നും അതിന് ആണവായുധം വഹിക്കാൻ ശേഷിയുണ്ട് എന്നുമാണ് കരുതപ്പെടുന്നത്. Stockholm International Peace Research Institute ഈ കാര്യത്തിനകത്തൊരു ഒരു ചെറിയ സ്ഥിരീകരണം നൽകുന്നുമുണ്ട്. ഇവിടെയാണ് ഒരു സംശയം ഉണ്ടാവുന്നത്. പാകിസ്ഥാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് china സകല തരികട പരിപാടികളും കാണിക്കുന്നുണ്ട് എന്ന് കരുതേണ്ടി വരും. കാരണം പാകിസ്ഥാനും ചൈനയും ചേർന്നുകൊണ്ട് രഹസ്യമായിട്ടൊരു ആണവ മിസൈൽ മിഷൻ നടക്കുന്നുണ്ട് എന്ന റൂമറുകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ചൈനയുടെ സഹായത്തോടെ pakistan ഇങ്ങനെ ഒരു യുദ്ധവിമാനം നിർമ്മിക്കുന്നു, അതിൽ pakistan തന്നെ നിർമ്മിച്ച ഒരു മിസൈൽ വരുന്നു. ആ ക്രൂയിസ് മിസൈൽ നിർമ്മിച്ചതിന്റെ പിന്നിലും സ്വാഭാവികമായിട്ട് ചൈനയ്ക്ക് പങ്കുണ്ടോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം pakistan അത്തരത്തിലുള്ള ടെക്നോളജിക്കൽ നോളജ് ഒന്നുമില്ല. പാകിസ്ഥാനെ ഇന്ത്യക്കെതിരായിട്ട് മുന്നിൽ നിർത്തി കളിക്കുന്നത് ശരിക്കും ചൈനയുടെ ഒരു തന്ത്രമാണ്. കാലങ്ങളായിട്ട് china അത് ചെയ്തു വരുന്നുണ്ട്. അത്തരത്തിൽ പാകിസ്ഥാനെ പരമാവധി ആണവായുധ ശക്തിയാക്കി മാറ്റി ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് ചൈനയുടെ തന്ത്രം. ഒരുപക്ഷെ ഭാവിയിൽ china അത് ചെയ്യാനും മടിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യക്കെതിരായിട്ട് pakistan എ തിരിച്ചുവിട്ട് ഇന്ത്യ പാക് യുദ്ധമുണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഏറ്റവും വലിയ ഗുണഭോക്താവാൻ പോകുന്നത് ചൈനയാണ്. ഏറ്റവും വലിയ ഗുണഭോക്താവ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ് ചൈനയ്ക്ക് ഏറ്റവും കൂടുതൽ ഭീഷണി. അമേരിക്ക പോലുമല്ല. അമേരിക്ക ഓൾറെഡി ചൈനയേക്കാൾ വളരെ പവർഫുൾ ആണ്. അമേരിക്കയ്ക്കൊപ്പം എത്താൻ അല്ലെങ്കിൽ അമേരിക്കയെ മറികടക്കാൻ china പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് ചൈനയ്ക്ക് നന്നായിട്ടറിയാം, അമേരിക്കയെ തകർത്തെറിഞ്ഞുകൊണ്ടൊന്നും ചൈനയ്ക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഒന്നാമത് ഇന്ത്യയെ പോലെ അതിർത്തിയൊന്നുമില്ലല്ലോ, അത് വേറൊരു ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ്. അമേരിക്ക എല്ലാ കാലവും അതുകൊണ്ട് തന്നെ ഒരു പവർഫുൾ പവറായിട്ട് ശക്തിയായിട്ട് നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവർ ഈ ഏഷ്യയിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പോലും വലിയ നാശനഷ്ടമൊന്നും അമേരിക്കയ്ക്ക് ഉണ്ടാവാത്തത്. എന്ന് മാത്രമല്ല ഏറ്റവും ഗുണമുണ്ടായതും അമേരിക്കയ്ക്കാണ്. എന്നാൽ റഷ്യയ്ക്കോ ചൈനയ്ക്കോ ഇന്ത്യക്കോ ഒന്നും അങ്ങനെയല്ല സാഹചര്യങ്ങൾ, യൂറോപ്പിനും അങ്ങനെയല്ല. അമേരിക്ക അങ്ങ് തകർത്തെറിയാനൊന്നും ചൈനയ്ക്ക് പറ്റില്ലെങ്കിലും അമേരിക്കയ്ക്കൊപ്പം എത്താൻ അല്ലെങ്കിൽ അവരെ മറികടന്ന് കുറച്ചും കൂടെ പവർഫുൾ ആകാനാണ് china ശ്രമിക്കുന്നത്. പക്ഷെ അവിടെ ചൈനയുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ എതിരാളി ഇന്ത്യയാണ്. കാരണം ചൈനയുടെ വളർച്ച പിന്നിലേക്ക് പോകുമ്പോൾ പകരം ഉയർന്നു വരുന്നത് ഇന്ത്യയാണ്. ഈ ഒരു ഒരു കാര്യം ചൈനയ്ക്ക് നന്നായിട്ടറിയാം. അത് ഒരു എക്കണോമിക്കലി നോക്കിയാലും അങ്ങനെയാണ്. ഇപ്പോൾ വ്യാപാരത്തിലാണെങ്കിലും ചൈനയിൽ നിന്ന് പോകുന്ന കമ്പനികൾ നേരെ വരുന്നത് ഇന്ത്യയിലോട്ടാണ്. അപ്പൊ ഈ കാര്യം മനസ്സിലാക്കുന്ന china ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ pakistan എയും ഇന്ത്യയും തമ്മിലടുപ്പിച്ചൊരു യുദ്ധമുണ്ടാക്കിച്ചാൽ അത് ചൈനയ്ക്ക് ഭയങ്കര നേട്ടമാണ്. മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കാൻ എളുപ്പമല്ലേ? അതുകൊണ്ട് തന്നെ ജെ എഫ് സെവൻറ്റീൻ പോലെയുള്ള യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കാൻ pakistan എ സഹായിക്കുക, ക്രൂയിസ് മിസൈലുകൾ ഉണ്ടാക്കാൻ സഹായിക്കുക, അതിൽ ആണവായുധം ഘടിപ്പിക്കാനുള്ള ടെക്നോളജി കൊടുക്കുക, ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും pakistan എ ശക്തിപ്പെടുത്തി ഇന്ത്യക്കെതിരായി തിരിക്കുക എന്നൊരു തന്ത്രം china പയറ്റുന്നുണ്ട്. അത് ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് എല്ലാവർക്കും ബോധ്യപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ്.